അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ നനച്ചുളി പരിപാടിയാണ് കേട്ടോ. ബറാത്തിൻ്റെ മുന്നേ നനച്ചുളി പരിപാടി ചെയ്യണോലുണ്ടാവും, ചിലവര് ബറാത്ത് കഴിഞ്ഞിട്ടാണല്ലോ ചെയ്യൽ. ഞാൻ ഇത്ര നേരത്തെ ഒന്നും നനച്ചുളി പരിപാടി ചെയ്യലില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പെര പൊളിച്ചാണല്ലോ, അപ്പോൾ ഇതൊക്കെ കെഗിങ്ങാണ്ടാണ് നേരാക്കി കൊണ്ടുപോയി ആ പണി എടുക്കണ്ടല്ലോ. അല്ലെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങറാണ് എല്ലാതും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോഴേ ചെയ്യാൻ തന്നെ വയ്ക്കൂല. അപ്പം ലേസീച്ച ലേസീച്ച ചെയ്യാണ്. അപ്പം നമ്മളെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതുപോലെ വീഡിയോന് എന്തെങ്കിലും ഒരു പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് എഴുതി അറിയിക്കുക. എന്നാൽ ആ പോരായ്മകളൊക്കെ എനിക്ക് മാറ്റിയെടുക്കാം. അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയിക്കോളും കേട്ടോ. അതൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കലില്ല, എല്ലാതും പാടെ വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അങ്ങനെ ബാബുകാക്ക് കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്ന് പൊരി വെയിലത്താണ് ഈ ഒരു പണി. കുറച്ച് തബൂക്കും കട്ടയൊക്കെ പോയിക്കിങ്ങാണ്ട് അവിടെ വെച്ചു. എന്താ വെച്ചാൽ അതൊക്കെ നാസാവുമ്പോൾ നമുക്ക് വല്ലാത്തൊരിടങ്ങറല്ലേ. അപ്പം എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കാമല്ലോ. അങ്ങനെ ദാ അടുക്കളയിൽ എല്ലാ പാത്രവും നിരത്തിയിട്ടിട്ടുണ്ട്. ഒന്ന് കെഗിങ്ങാണ്ട് ഉണക്കിങ്ങാണ്ട് ചാക്കിൽ അങ്ങോട്ട് ആക്കാനാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ എടുത്താൽ മതിയല്ലോ. അതുപോലെ തന്നെ കുറേ അളക്കോളും അടുക്കളയിൽ അങ്ങനെ കൊട്ടി വെച്ചിരിക്കുകയാണ്. അതിൽ നിന്നും വേണ്ടതും വേണ്ടാത്തതൊക്കെ വേർതിരിച്ചണം. ഒക്കെപ്പാട് ചാക്കിലിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആയി വാടകപ്പെരേ ചെന്നാലും ഏതേത് എടുക്കണം എന്നൊന്നും അറിയില്ല. അപ്പോൾ ആവശ്യമുള്ളത് കൊണ്ടുപോവുക, ആവശ്യമില്ലാത്ത ഇവിടെ ഒരു ചാക്ക് കെട്ടിങ്ങാണ്ട് അവിടെ വെക്കുന്ന, പിന്നെ പഴയത് കൊടുക്കണേൽ അങ്ങനെ കൊടുക്കാമല്ലോ. അങ്ങനെ ദാ ഇതൊക്കെയാണ് നല്ല ഒലോക്ക് ചെയ്യണം കേട്ടോ. കാരണം ഈ നിറച്ച് പൊടിയാണ്. അപ്പം ഞാൻ കമ്പിച്ചകിരിയൊക്കെ ഒന്ന് ഇട്ട് മോറാൻ വേണ്ടി ഒന്നാണ് പുതിർത്തി അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ ഞാൻ അടുക്കളയിൽ പോയിട്ട് കുപ്പി ഗ്ലാസ് ആദ്യം ഇങ്ങോട്ട് എടുത്ത് വെക്കട്ടെ. അല്ലെങ്കിൽ അതൊക്കെ പൊട്ടും. കാരണം ഷാലും മോനൊക്കെ ഉണ്ട് കേട്ടോ ഓരോ പണികൾ ചെയ്ത് തരാൻ. അപ്പോൾ കുട്ടികൾക്ക് അതൊന്നും അറിയില്ലല്ലോ. അപ്പം എനിക്ക് തോന്നി ആദ്യം ഇത് ഞാൻ കെഗിങ്ങാണ്ട് അവിടെ കൗത്തി വെച്ചാൽ നമ്മൾ കുറേ കുറച്ചൊക്കെ പണി കഴിയുമ്പത്തേന് അതൊക്കെ ഉണങ്ങുന്ന അതൊരു ബക്കറ്റിൽ ഇട്ടുകാണ്ട് അവിടെ അടച്ച് വെക്കുകയും ചെയ്യാം. കുറച്ച് ഗ്ലാസ് ഈ ഒരു ബക്കറ്റിലും എടുത്ത് വെക്കാലോ എന്ന് കരുതിങ്ങാണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അങ്ങനത്തെ ഓരോ കുപ്പി ഗ്ലാസ് ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴാണെങ്കിൽ രണ്ട് ഗ്ലാസിൻ്റെ അടുത്ത് പൊട്ടും. എങ്ങനെ നോക്കിയിട്ടാണ് ഇപ്പം രണ്ടെണ്ണം തന്നെ പൊട്ടി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഇതാ കുറച്ച് പാത്രമൊക്കെ ഇവിടെ കെഗിങ്ങാണ്ട് വെക്കട്ടെ. ബാക്കി പുറത്ത് കൊണ്ടുപോയിങ്ങാണ്ട് കെഗിങ്ങാണ്ടാണ് വെക്കാനാണ് കേട്ടോ. എന്നാൽ എളുപ്പം ഉണങ്ങി കിട്ടി. അജാതി വെയിലാണല്ലോ, തണലാവാൻ കാത്തുനിന്നാലൊന്നും ശരിയാവില്ല. വെയിലൊന്നും ഒരു പ്രശ്നമില്ലാതെ ഓരോ പണികളും ചെയ്ത് തീർക്കുകയാണ്. അങ്ങനെ ഈ പലമ തന്നെ കുറച്ചാണ് കൗത്തി വെച്ചു. ബാക്കി ഇതാ പുറത്തേക്കും വലിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മോറട്ടെ കേട്ടോ. ഇതൊക്കെ മോറിയിട്ട് ഞാനത് അവിടെ സീറ്റ് വിരിച്ചിട്ട് അങ്ങോട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കൗത്തിയിട്ടുണ്ട്. നല്ല നല്ല പാത്രങ്ങളെ അടപ്പൊക്കെ എലി കാർന്ന് ഇങ്ങോട്ട് ഓട്ടാക്കിക്കണു കേട്ടോ. അതൊന്നും ഒന്നിനും പറ്റൂല. എന്നാലും വേണ്ടില്ല, ഞാൻ കെഗ്ഗി ഇവിടെ കൗത്തി വെച്ചിട്ടുണ്ട്.
ഓരോ പണി കജ്ജുമ്പത്തിനും ഓരോന്ന് ഉണങ്ങും ചെയ്തോളും. അത് നമുക്ക് ചാക്കിലാക്കാനും എളുപ്പമാണല്ലോ. അങ്ങനെ അതൊക്കെ ഇവിടെ കെഗ്ഗി വെച്ചിട്ട് ഞാൻ കസാലയും സ്റ്റൂളൊക്കെ ഇതങ്ങോട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇതും പാടൊന്നിങ്ങോട്ട് മോറട്ടെ കേട്ടോ. ഇതും തേച്ചോറിങ്ങാണ്ടാണ് വെക്കുകയാണ്. ഒക്കെ അവിടെ ചെന്നിട്ട് ചിജ്ജാന്നൊക്കെ പറഞ്ഞു കേട്ടോ ബാബുകാക്കു. പക്ഷേ ഞാൻ തന്നെ ചിജ്ജണ്ട അവിടെ ചെന്നാലും ഇവിടുന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിച്ചിടണ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് മോറി വെയിലുണ്ട് നല്ലോ ഉണക്കിങ്ങാണ്ടാണ് വെച്ചാൽ അവിടെ ചെന്നാൽ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ. തടിക്ക് കുറച്ച് ദിവസമായിട്ട് ഒരു റെസ്റ്റും ഇല്ല കേട്ടോ. അങ്ങനെ ചെയ്യാണ്. എന്തിനെങ്കിലും ഒന്ന് അങ്ങോട്ട് കരുതിയാൽ എനിക്കത് കഴിഞ്ഞാലേ അങ്ങോട്ട് സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ കസാലകളൊക്കെ കെഗിങ്ങാണ്ട് അവിടെ വെച്ചു. അതിൻ്റെ ശേഷം അത് അളക്കോളൊക്കെ കെഗിങ്ങാണ്ട് അടുക്കളയിൽ വെച്ചിരുന്നു. അതൊക്കെ ഇവിടെ ടേബിൾ ടൈമൊക്കെയാണ് വലിച്ചു വെച്ചിട്ടുണ്ട്. ഒരു തല ഇങ്ങനെ ഉണങ്ങണുണ്ട്, ഒരു തല ഇങ്ങനെ കെഗണുണ്ട് കേട്ടോ. അങ്ങനെ ആ കസാലയൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒന്നു കൊണ്ടുപോയി വെക്കുകയാണ്. കാരണം ഈ കസാലൻ്റെ ഉള്ളൊക്കെ നല്ല വെയിൽ കൊണ്ടുണങ്ങിയാലേ ശരിയാവുള്ളൂ. അല്ലെങ്കിൽ മാറാലുണ്ടാവുമ്പോഴേ അതൊക്കെ ഒരു കരി പോലെ അങ്ങോട്ട് ആയിത്തരും. ഒക്കെ മുറ്റത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കാനാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ അവിടുന്ന് ഓരോന്ന് ഓരോന്ന് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. പാത്രങ്ങളല്ലേ ആദ്യം കെഗ്ഗി വെച്ചത്. അപ്പം ഞാനിതാ പാത്രങ്ങളൊക്കെ ഒന്ന് വേർതിരിച്ചാണ് കേട്ടോ. ആ കൊണ്ടുപോവാല്ലതും കൊണ്ടുപോവാല്ലാത്തതും എല്ലാ പാത്രങ്ങളൊന്നും കൊണ്ടുപോകണില്ല. അതുപോലെ തന്നെ കസാല ആയാലും സ്റ്റൂളായാലും ഒക്കെ പാടെ വാടകപ്പെരയൊക്കെ കൊണ്ടുപോകണില്ല. എത്തന്നെയാണ് കേട്ടോ വാടകപ്പെര കിട്ടിയിട്ടുള്ളത്. അതിലെന്നെ വല്ലാത്ത സന്തോഷമാണ്. പിന്നെ മോൾക്കൊന്നും അങ്ങോട്ട് കയറണം എന്നുള്ളൂ. എന്നാലും വേണ്ടില്ല, എൻ്റെ മനസ്സിനെ ആഗ്രഹിച്ച മാതിരി തന്നെ എത്തും കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്. ശാലുവിൻ്റെയും മോനുവിൻ്റെയും മദ്രസും പോകില്ല കേട്ടോ. ഇപ്പം പിടിച്ചിട്ട് മദ്രസൊക്കെ അങ്ങട് നിർത്താന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങറല്ലേ. ഇൻഷാ അള്ളാ ആ പെരക്ക് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ദാ ഞാൻ എല്ലാതും ഉണങ്ങി ചാക്കിലാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നാല് ചാക്കാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇളയച്ചിയും ഇളയച്ചനൊക്കെ വൈകുന്നേരത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിലാണ് കൊണ്ടുപോയാൽ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ കണ്ടില്ല നിങ്ങൾ ചാക്കിലാക്കിയിട്ട് അളക്കോളൊക്കെ. ഇനിയിപ്പോൾ എത്ര പൊടി തോളിച്ചാലും ഉള്ളുക്കൊന്നും ആവൂല. പിന്നെ ഇതാ കസാലയും സ്റ്റൂളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതൊന്നും നമ്മളെ ഈ പെരേക്ക് ഇനി കടത്തണില്ല കേട്ടോ. ഇനി ഇങ്ങനെ കൊണ്ടുപോവാനാണ്, അല്ലാതെ ശരിയാവൂലല്ലോ. ഒക്കെ പാടെ ഒരുമിച്ച് ചിജ്ജാനൊന്നും കജ്ജൂല. അപ്പോൾ വൈകുന്നേരം വരെ പണി തന്നെയാണ്. ആര് ബാങ്ക് കൊടുക്കാൻ നേരത്താട്ടോ കുളിച്ചത്, എന്തിനാ നിസ്കരിച്ചില്ലേന്ന് വെച്ചിട്ടോ. അപ്പോൾ നിസ്കരിച്ചാലൊക്കെ നമ്മൾ ആ നേരത്തിന് കജ്ജും കാലും കെഗും ഡ്രസ്സൊന്നും അങ്ങോട്ട് മാറ്റുന്നിട്ട് നിസ്കാരം കളാക്കാതെ അങ്ങനെ കൊണ്ടടക്കും. പിന്നെ അതാ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഫോട്ടോങ്ങൾ ഞാൻ ആദ്യം എടുത്ത് വെക്കുകയാണ്. ഒക്കെ എല്ലാവരും പാടെ കൂടി ഇതാവുമ്പത്തിന് തട്ടും മുട്ടും പൊട്ടും ഒക്കെ ചെയ്യും. ഇതൊക്കെ ഓരോ ഓർമ്മക്കാണ് കേട്ടോ. ഓരോ വാർഷികത്തിനായിട്ടും സാലും മോനൊക്കെ തന്ന ഗിഫ്റ്റായിട്ടും മോൾക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ ഇതാ ഈ ഒരു കവറിൽ അങ്ങോട്ട് പൊതിഞ്ഞിട്ട് ഇൻസുലേഷൻ ഒട്ടിച്ചാലൊരു പുറപ്പാടാണ്. ഇത് പിന്നെ ഇളയച്ചി ആദ്യം തന്നെ ഇങ്ങോട്ട് സെറ്റാക്കി തന്നു കേട്ടോ. കാരണം ഇത് നാസാക്കരുത്, ഇത് എന്നും നമുക്ക് കാണേണ്ടതാണ് പറഞ്ഞ് അങ്ങനെ അതൊക്കെ സെറ്റാക്കി. ഇനി അൽമറയത്തെ തുണിയും കുപ്പായാണ് കേട്ടോ. അൽമറയിലും അതെ എനിക്കൊന്നും ഒഴിവാക്കാൻ തോന്നൂല കേട്ടോ. അപ്പോൾ ഇളയച്ചി വന്നിട്ട് ഓരോരുത്തരെ തുണിയും കുപ്പായും ഓരോ ഇതിലാക്കിങ്ങാണ്ട് വെക്കുകയാണ്. എന്നാൽ പിന്നെ അവിടെ ചെന്നുങ്ങാണ്ട് അങ്ങനെ വെച്ചാലും നമുക്കിങ്ങനെ എപ്പോഴേലൊക്കെ റെസ്റ്റ് ചെയ്ത് കിട്ടുമ്പോൾ ഓരോരുത്തർ വേർതിരിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞാൽ അത് ഓൾ ഓരോന്ന് ചെയ്യണുണ്ട്. ഇനി കട്ടിലോള് പുറത്തേക്കിടണം. ഇതൊന്നും വാടക പെരേക്ക് കൊണ്ടുപോകണില്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ കഴിച്ചങ്ങാണ്ട് ഇവിടെ അടുത്ത് വെക്കുകയാണ്. അല്ലാതെ ഇതൊക്കെ മേലൊക്കെ കയറ്റണമെങ്കിൽ ഒരുപാട് ഗതികേടല്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കട്ടിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞമ്മക്ക് നിലത്ത് തന്നെയാണ് പായ് വിരിച്ച് കിടക്കൽ, അല്ലാതെ കട്ടിൽമൊന്നും കിടക്കൂല. ശാലും മോനും കട്ടിൽമ കിടക്കും. അപ്പം ഞാനെന്താ വെച്ചാൽ ഒരു ബെഡോ രണ്ട് ബെഡോ മേലക്ക് എങ്ങനെയും കുത്തി കയറ്റാം. ഈ ബെ കട്ടിലൊക്കെ കയറ്റണമെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്, അതാരായാലും. അങ്ങനെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പത്തിന് എല്ലാവർക്കും തുമ്പിയിട്ടും ഇതായിട്ടൊക്കെ ഒരു ഭാഗത്ത് കഴിക്കണം. അലർജി എന്ന് പറയുന്നത് വല്ലാത്തൊരു കേടാണല്ലോ. അങ്ങനെ ഇതാ കട്ടിൽ ഇതാ ഇവിടുക്കാണ് കേട്ടോ കൊണ്ടുപോകണം. നമ്മളെ എത്ത പെരേക്കാണ് കട്ടിൽ അയച്ചുങ്ങാണ്ട് കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഈ ഒരു ചെറിയൊരു കട്ടിലും പാടുണ്ടായിരുന്നു, അതും അവിടെ കൊണ്ടുപോയി വെച്ച്. അൽമറി അവിടെ വെച്ചു കേട്ടോ. ഇപ്പം രാത്രി സമയം എത്ര വെച്ചാൽ ഒമ്പത് മണി ആവാനായിട്ടുണ്ട് കേട്ടോ. സമയം പോണതൊന്നും അറിയില്ല. അങ്ങനെ ദാ ആകെ കൊയങ്ങിക്കണു. ദിവസം തന്നെയല്ലേ, തടിക്ക് റെസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അപ്പോൾ കുട്ടികളൊക്കെ പഴിച്ച് ചിറിച്ചിട്ട് എന്തേലും തിന്നാൻ കാട്ടിക്കാണീന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോറൊന്നും ഓൽക്ക് വേണ്ടിട്ട് ഓൽക്ക് മാഗി ഉണ്ടാക്കി കൊടുക്കാണ്. ഇവിടെ വന്നാൽ പിന്നെ മാഗി വേണം. അപ്പോൾ അത് കേട്ടപ്പോൾ പാവം തോന്നി. അപ്പം തന്നെ പോയിട്ട് ഇതാ രണ്ട് പാക്കറ്റ് വലിയ പാക്കറ്റ് മാഗി അങ്ങോട്ട് കൊടുന്നു. ഇതാ ഞാൻ വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ മുട്ടയും കുക്കറിൽ എളുപ്പമാണ് പീങ്ങാണ് കേട്ടോ. കുക്കറിലൊക്കെ പീങ്ങിയാൽ പെട്ടെന്നാവുമല്ലോ. ഇപ്പം എത്രയും പെട്ടെന്ന് പണിയെടുത്തുങ്ങാണ്ട് വെറുതെ ഇരിക്കണം. എന്താ വെച്ചാലേ ഞാൻ രസമൊന്നും നോക്കൂല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പള്ള നിറക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ മാഗി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുട്ടയും പീങ്ങി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറട്ടെ. അപ്പം ഇതിന് കുറച്ചും പാടെ പണികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ ഔത്തൊക്കെ ഒന്നിട്ട് തുടച്ചു, കടക്കേണ്ടതല്ലേ. അപ്പം ഇന്നൊന്നും വാടക പെരേക്ക് പോണില്ല കേട്ടോ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ. അങ്ങനെ മുട്ട പീങ്ങിങ്ങാണ്ട് അതും തോലൊളിച്ചിങ്ങാണ്ട് എല്ലാവർക്കും പ്ലേറ്റിക്കാണ്ട് വിളമ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനി അവിടെയും തിരക്കേക്കാരം. തടി കൊണ്ട് വെജാത്തുമ്പോൾ കുട്ടികളൊക്കെ തല്ലുകൂടുമ്പോൾ ഞമ്മക്കാണെങ്കിൽ പിരാന്ത് വല്ലാതെ വരുമല്ലോ. അപ്പോൾ ഇവിടുന്ന് തന്നെ അങ്ങോട്ട് ഊരി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോക്ക് വേണ്ടി കണ്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഒരുപാട് ആൾ കമൻറ്റൊക്കെ ഇന്നലെ കണ്ടു, ഒരാൾക്കും റിപ്ലൈ തരാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ എല്ലാവർക്കും റിപ്ലൈ തരണ്ട്. അപ്പം ഞങ്ങളിതാ എല്ലാവരും ഒരുമിച്ചിരുന്നുങ്ങാണ്ട് ചായ കുടിച്ചാണ്. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് കടക്കണ നേരത്താണ് കുളിച്ചുങ്ങാണ്ട് ഔത്തേക്ക് കയറാനാണ്. കുളിച്ചാനൊന്നും തോന്നൂല മക്കളെ. പണി കഴിഞ്ഞാൽ കജ്ജും കാലൊക്കെ അങ്ങനെ നീട്ടി ഒന്നങ്ങോട്ട് കടന്നാൽ തന്നെ ഉറക്കം എവിടുന്നാ വരുന്നു അറിയില്ല. അങ്ങനെ ഇതാ എല്ലാ പണിയും കഴിഞ്ഞ് ഇളയച്ചിയും ഇളയച്ചനൊക്കെ അതാ പോണു. ഇപ്പം നേരം വെളുത്തങ്ങോട്ട് നീച്ചാൽ പായിന്നാണ് പൊന്തൂലട്ടോ. എന്താ വെച്ചാൽ അത്രയും കജ്ജും കാലൊക്കെ വേദനയിക്കാരം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനാനിക്ക് വേണ്ടിയിട്ടല്ലേ. എന്നാലും വെജായും കേടൊന്നും ഇല്ലാതിരിക്കട്ടെ ആർക്കും.
ഇനി എന്താ വെച്ചാൽ ഞങ്ങളും കടക്കാൻ പോവുക തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോക്ക് ആരും മറക്കാതെ ഒന്ന് കമൻറ്റ് എഴുതുക. ഇന്നലെ ഒരുപാട് പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ കണ്ടു. അത് കേട്ടപ്പോൾ തന്നെ സമാധാനവും സന്തോഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് എഴുതണം. അമ്മ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.